നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് vastu feng shui expert Suresh സാറാണ്. സാറിന് ഏകദേശം 20 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മളൊരു വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പം അതിൽ ഓരോ മുറിക്കും വാസ്തുവുമായിട്ട് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമ്മൾ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ഒന്ന് നമ്മുടെ ഭാരതത്തിന്റെ വാസ്തുപ്രകാരവും ഒന്ന് feng shui പ്രകാരവും.
ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും ഞാൻ പറയാം. ഇപ്പോൾ നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ അതിൽ ഏറ്റവും ഇതിൽ രണ്ടിലും പൊതുവായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു തത്വം എന്ന് പറയുന്നത് വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് ആയിരിക്കണം എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ ആ ഒരു സ്ക്വയറിനകത്ത് ഒരു വാസ്തുപുരുഷൻ ഉണ്ടെന്നുള്ളൊരു കണക്ക് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്തും പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും വെച്ച് കിടക്കുന്നതായിട്ടാണ് പറയുന്നത്.
ഉം. ഉം.
ഇനി അടുത്തതായിട്ട് ഓരോ ദിക്കിലും ഓരോ ദേവന്മാരുണ്ടെന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാനകോണ്, അവിടെ ഈശാനൻ്റെ സ്ഥലമാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് കിഴക്ക് ഭാഗത്ത് ഇന്ദ്രൻ്റെ സ്ഥലമാണ്, അവിടെയാണ് നമുക്ക് സൂര്യൻ്റെ ഇതും ഉള്ളത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് അഗ്നികോണാണ്, ഇവിടെ അഗ്നിദേവനാണ്.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ട് തെക്ക് വശത്തെന്ന് പറയുന്നത് യമനാണ്, യമദേവനാണ്.
ഉം.
തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത് അവിടെ ഒരു അസുരനാണ്.
ഓക്കെ.
പടിഞ്ഞാറ് വശത്ത് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായുദേവൻ, വടക്ക് വശത്ത് കുബേരൻ.
ഉം. ഉം. ഓക്കെ.
അങ്ങനെയാണ് ഈ 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും വരുന്നത്.
പോയിരിക്കും. ഉം.
അപ്പോൾ 7 ദിക്കിൽ ഈശ്വരനും ഒരു ദിക്കിൽ അസുരനുമാണ്.
ഉം.
അപ്പോൾ ഈ അസുരൻ്റെ ഭാഗം, അതായത് തെക്ക് പടിഞ്ഞാറ് നൃതികോണ്, അത് വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു ദിക്കാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഒരു വീടിനെ നമ്മൾ മൊത്തത്തിൽ 9 കളങ്ങളാക്കി തിരിക്കുന്നു.
ഉം.
അതിൽ ഓരോ ദിക്കിനും ഓരോ പ്രാധാന്യമുണ്ട്, ഓരോ ദിക്കിലും ഓരോ എലമെൻ്റ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ റൂമിലേക്ക് വരുമ്പോഴും അതങ്ങനെ തന്നെയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ വാസ്തുവിനെ പറ്റിയാണ് ഒരു ബേസ് പറഞ്ഞത്.
അതെ.
ഇനി അതുപോലെ ഫെങ്ഷുയെ പറ്റി പറയാം.
Feng shui.
Feng shui എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെയും പറയുന്നത് തന്നെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കും.
ഉം.
നമുക്ക് 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവും തന്നെയാണ് ഫെങ്ഷുയിലും ഉള്ളത്.
ഉം. ഉം.
ഇതിൽ ഓരോ ദിക്കിലും ഓരോ എലമെൻ്റാണ്.
ഓക്കെ.
എലമെൻ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പഞ്ചഭൂത തത്വം എന്ന് പറഞ്ഞിട്ട് ഒരു തിയറി ഉണ്ട്.
ആ.
അതിൽ നമ്മുടെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം.
ഉം.
ഇതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങളായിട്ട് കണക്കാക്കുന്നത്.
ഉം. ഉം.
ഫെങ്ഷുയിൽ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വായുവും ആകാശവും ഇവിടെ വുഡും മെറ്റലുമായിട്ട് മാറുന്നു.
ഉം.
ഇപ്പോൾ earth, metal, water, wood, fire, ഇതാണ് ഈ 5 എലമെന്റ്സ് ആയിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കപ്പെടുന്നത്.
ഉം. fine. ഓക്കെ.
അപ്പോൾ ഈ 8 ദിക്കും ബ്രഹ്മസ്ഥാനത്തും ഈ 5 എലമെന്റ്സ് ഉണ്ടെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഓരോ ദിക്കിലും ഓരോ എലമെന്റ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ 5 എലമെന്റ്സ് ഈ 9 കളങ്ങളിലായിട്ട് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി.
ഉം. ഉം.
ബേസ് അതിൻ്റെതും പറഞ്ഞു, ഇതിൻ്റെതും പറഞ്ഞു.
ഉം.
ഇനി നമുക്ക് റൂമിലേക്ക് പോകുമ്പോൾ, ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ആദ്യം നമുക്ക് വീട്ടിലേക്കുള്ളത് പറയാം.
അതെ.
തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ നമുക്കവിടെ ഒരു ബെഡ്റൂം പണിയാം.
ഉം.
വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം പണിയാം.
ഉം.
അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം കുടുംബനാഥനും കുടുംബനാഥയ്ക്കുമായിട്ട് നമുക്കത് ഉപയോഗിക്കാം.
ഉം. ഉം.
അടുത്തത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം കുട്ടികൾക്കായിട്ട് ഉപയോഗിക്കാം.
ഉം.
അത് കഴിഞ്ഞിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു സ്വീകരണ മുറി കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ഉം. ഉം.
വടക്ക് കിഴക്ക് അവിടെ പ്രധാന വാതിലും വന്നാൽ ഏറ്റവും ഉത്തമം.
ആ.
എന്തുകൊണ്ട്? എല്ലാ വീട്ടിലും അത് പറ്റില്ല.
ആ.
പക്ഷേ കിഴക്ക് ദർശനമോ വടക്ക് ദർശനമോ ആയിട്ട് വരുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിടെ പ്രധാന വാതിൽ കൊടുക്കാൻ പറ്റും.
വാതിൽ കൊടുക്കാം.
അപ്പോൾ അവിടെ പ്രധാന വാതിൽ വരുന്നത് ഏറ്റവും ഉത്തമമെന്ന് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഈ വടക്ക് കിഴക്ക് ഭാഗത്താണല്ലോ വാസ്തുപുരുഷന്റെ ശിരസ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്നുള്ളൊരു എനർജി നമുക്ക് ഭയങ്കര പ്രാധാന്യം.
ഓക്കെ. ഉം. ഉം.
അപ്പോൾ ഏതൊരു വീടിനെ സംബന്ധിച്ചായാലും ശരി തന്നെ, അതിരാവിലെ നമ്മൾ എഴുന്നേറ്റ് ഈ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ജനലുകളും വാതിലുകളും ഒക്കെ തുറന്നിടുന്നത് ഒരുപാട് പോസിറ്റീവുള്ള എനർജി വീട്ടിലേക്ക് കിട്ടാനായിട്ട് വളരെ നല്ലൊരു കാര്യമാണ്.
ഉം. എനർജി വരാം.
അപ്പം നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് കൊടുക്കാം.
ഓക്കെ.
അടുത്ത നമുക്ക് മറ്റൊരു കോണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കാണ്.
ഉം.
തെക്ക് കിഴക്ക് നമുക്ക് അഗ്നിക്കോണാണ്.
ഉം.
അപ്പോൾ നമുക്ക് അടുക്കള ആ ഭാഗത്ത് പണിയാം അഗ്നിക്കോണിലേക്ക്.
ഉം. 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 ഓക്കെ.
അപ്പം ഇങ്ങനെ വാസ്തുപ്രകാരം ഒരു വീടിനെ ക്രമീകരിക്കാം. അടുത്തത് ഉച്ചം നീച്ചം എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിൽ നമുക്ക് ഉച്ചസ്ഥാനത്ത് ഡോറുകൾ പണിയാം വീടിൻ്റെ ഓരോ ദിക്കിലും.
ഉം. ഉം.
അപ്പോൾ കിഴക്ക് ദർശനമാണെങ്കിൽ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും, തെക്ക് ദർശനമാണെങ്കിൽ അതിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കും, പടിഞ്ഞാറ് ദർശനമാണെങ്കിൽ അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്കും, വടക്ക് ദർശനമാണെങ്കിൽ അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും നമുക്ക് ഡോറുകൾ പണിയാം.
ഉം. ഓക്കെ. ഉം. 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 ഉം.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ബേസ്.
ആ സാർ, ഞാൻ ചോദിക്കാൻ വന്നത് ഇതിപ്പോ നമ്മൾ റൂംസിന്റെയും ഡോറിന്റെയും മെയിൻ ഡോറിന്റെയും കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോഴുണ്ടല്ലോ, നമ്മളിപ്പോൾ അക്വേറിയം പ്ലേസ് ചെയ്യുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൻഡുലം ക്ലോക്ക് പ്ലേസ് ചെയ്യുന്നത്, അങ്ങനെ തുടങ്ങി ഇപ്പൊ കിച്ചണിലെ ബാക്കി സാധനങ്ങൾ, സിങ്ക് ഏരിയ, ഇതൊക്കെ വരുമ്പം അതിന്റെയൊക്കെ സ്ഥാനങ്ങൾ എവിടെയായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഫെങ്ഷുയിലും വാസ്തുവിലും നമുക്കത് എങ്ങനെ കറക്റ്റ് ചെയ്യാന്നുള്ളത് പറയാം.
ഉം.
ഇപ്പം നമ്മൾ പുറമേ ഉള്ള ഒരു ഔട്ട്ലൈൻ ഞാൻ തന്നു കഴിഞ്ഞു.
അതെ, ഇന്റീരിയറിലോ.
അടുത്ത നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗത്ത് വെസ്റ്റ് ഭാഗത്തുള്ള ഒരു ബെഡ്റൂമിലേക്ക് പോവുകയാണ്.
അതെ.
അപ്പോൾ ആ ബെഡ്റൂം കന്നിമൂല ഭാഗത്താണ് ഈ ബെഡ്റൂം. അപ്പോൾ ആ ബെഡ്റൂമിൽ നമുക്കൊരു വാതിൽ വേണമല്ലേ?
ഉം.
ആ വാതിൽ ആ ബെഡ്റൂമിൻ്റെ ഉച്ചത്തിൽ കൊടുക്കാം.
ഓ, ഓക്കെ.
ഇപ്പം നമ്മൾ പുറമേ എങ്ങനെയാണോ അതിനെ എടുത്തത് അതേ രീതിക്ക് തന്നെ അതിൻ്റെ ഉച്ചഭാഗത്തേക്ക് നമുക്കതിലേക്കുള്ള ഡോറ് കൊടുക്കാം.
ഉം. ഓക്കെ.
ഇനി അതിനകത്ത് നമ്മൾ ചെയ്യുന്നത്, അതിനപ്പോൾ ബെഡ്റൂമിനകത്ത് കയറിയാൽ നമുക്ക് എന്താണ് പ്രധാനമായിട്ടും ഒരു അലമാര, പിന്നെ ഒരു കട്ടില്, ഈ രണ്ട് ഭാഗങ്ങളാണ് മെയിനായിട്ടും ഒരുമാതിരിപ്പെട്ട വീടുകളെല്ലാം വരുന്നത്.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പം ഈ അലമാരയാണ് കട്ടിലിനേക്കാൾ ഉയരമുള്ളത്.
അതെ.
അപ്പം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് അലമാര വയ്ക്കാം.
ഉം.
അപ്പോൾ ഏറ്റവും ഉയർന്നിരിക്കാം എവിടാ?
ആ, തെക്ക് ഭാഗം.
തെക്ക് പടിഞ്ഞാറ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തെക്ക് ഭാഗത്തായിട്ട് കട്ടിൽ വിടാം.
ഉം.
അപ്പോൾ തെക്ക് സൈഡും പടിഞ്ഞാറ് സൈഡും എപ്പോഴും ഉയർന്ന് വെയിറ്റ് കയറിയിരിക്കാം.
ഉം.
വടക്കും കിഴക്കും ഫ്രീ ആക്കി ഇടാം. അപ്പോൾ ആ ഒരു തിയറി വീടിനും ബാധകമാണ്, റൂമിനും ബാധകമാണ്.
ഓ, റൂമിന് ബാധകമാണ്.
അപ്പോൾ നമ്മളൊരു ഇത് സെറ്റ് ചെയ്തു.
ഓക്കെ.
ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് ഒരു ടോയ്ലറ്റാണ് വരുന്നത് കൂട്ടുക.
ആ.
അപ്പോൾ ടോയ്ലറ്റ് ആണെങ്കിൽ അതിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം.
ഉം, ഉം,
ടോയ്ലറ്റിലാണെങ്കിൽ അതിൻ്റെ ഷവർ ഫിറ്റ് ചെയ്യുന്നത് നമുക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വെള്ളം വരുന്ന രീതിയിൽ ചെയ്യാം.
ഉം,
ഇപ്പം ഇതിന് വിരുദ്ധമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം,
വളരെ സിമ്പിളായിട്ട് ചില റെമഡികൾ വെച്ച് ചെയ്യാം.
ഉം.
ഒരു പുതിയ വീടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കി പോകുന്ന സ്ഥിതിക്ക് ഇതും കൂടെ വേണമെങ്കിൽ നോക്കി പോവാം.
അതെ
അപ്പോൾ തുടക്കത്തിലാണെങ്കിൽ നമുക്കിത് ക്രമീകരിച്ചു പോകാനായിട്ട് ഒരു പാടുമില്ല.
അതെ. പാടില്ല. അതെ അതെ.
അപ്പോൾ നമുക്ക് കിഴക്ക് ഭാഗത്ത് ഷവർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുക.
ഉം,
അടുത്ത ഭാഗത്തേക്ക് പോകുമ്പോഴത്തേക്ക് കിച്ചണാണ്.
ഉം,
അപ്പൊ കിച്ചണിൽ നമുക്ക് സ്റ്റൗ ഉണ്ട്, സിങ്ക് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ കിച്ചൺ ഒരു ഡോറുണ്ട്.
ഉം, ഉം,
ഇത് നമുക്ക് എവിടെ പോകാം? അപ്പൊ നമ്മുടെ കിച്ചൺ തെക്ക് കിഴക്ക് ഭാഗത്താണ് വന്നിരിക്കുന്നത്.
ഉം,
അപ്പോൾ ആ തെക്ക് കിഴക്ക് ഭാഗത്തിന്റെ തെക്ക് കിഴക്ക് മൂലയിൽ കിഴക്കോട്ട് നോക്കി നമുക്ക് സ്റ്റൗ വെക്കാം.
ഉം.
അപ്പൊ നമുക്ക് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാം.
ഓ,
അപ്പം ആ റൂമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അഗ്നികോണാണ്.
അതെ.
മൊത്തം വീടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അഗ്നികോൺ.
അഗ്നികോണാണ്.
അപ്പൊ അവിടെ നമുക്ക് സ്റ്റൗ ആയി. അടുത്തത് സിങ്ക് വരുന്നത്. സിങ്ക് ഈശാന്യത്തിലാണല്ലോ നമ്മൾ വെള്ളം വരുന്നത്.
അതെ.
അപ്പം ഈ അടുക്കളയുടെ ഈശാന്യത്തിൽ നമുക്ക് സിങ്ക് വയ്ക്കാം.
ഓക്കെ.
അപ്പോൾ അവിടെയും വെള്ളവുമായി. അപ്പോൾ അത് ബാലൻസിങ് ആയി.
ഉം, ഉം. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഫ്രിഡ്ജാണ്.
ഉം,
അപ്പോൾ feng shui പറയുന്നുണ്ട് നോർത്തിൽ വെള്ളമാകാം, അത് നമുക്ക് നോർത്തിൽ വെക്കാം.
ഉം, ഉം.
അങ്ങനെ നമുക്ക് കിച്ചണെ ഒന്ന് കറക്റ്റ് ചെയ്യാം. അതോടൊപ്പം കിച്ചണിൽ നമുക്ക് റെഡ് കളേഴ്സ് പരമാവധി ഒഴിവാക്കാം.
അവോയ്ഡ് ചെയ്യാം.
അതുപോലെ തന്നെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിൽ എവിടെ കൊടുക്കാം? തെക്ക് സൈഡിൽ കൊടുക്കാം.
ഓ.
അപ്പോൾ തെക്ക് സൈഡിൽ വാതിൽ വരാമോ എന്ന് മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം,
അപ്പം തെക്ക് ഉച്ചത്തിൽ വാതിൽ വരാം, നീച്ചത്തിലാണ് വാതിൽ വന്നുകൂടാത്തത്.
ഉം. കൊടുക്കണം.
അപ്പോൾ നമുക്ക് കിച്ചൻ്റെ കാര്യം പറഞ്ഞു.
ആ.
ഇനിയിപ്പം നമ്മൾ ചോദിച്ചത് ലിവിങ്ങിൻ്റെ കാര്യം, മറ്റുള്ള കാര്യങ്ങൾ.
അതെ. Living hall.
അപ്പോൾ ലിവിങ് റൂമിൽ നമുക്ക് TV എവിടെ വരാം, ക്ലോക്ക് എവിടെ വരാം, അക്വേറിയം എവിടെ വരാം, അങ്ങനെയുള്ളതാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം, ഉം,
അപ്പം ലിവിങ് റൂമിനെ സംബന്ധിച്ചിടത്തോളം നോർത്ത് വെസ്റ്റ് ഭാഗത്ത് TV വയ്ക്കാം. feng shui പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഉം. ആ.
അപ്പോൾ feng shui യിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഈ 5 എലമെന്റ്സിൽ ഒന്നായിട്ട് കണക്കാക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ നോർത്ത് വെസ്റ്റിലെ എലമെന്റ് എന്ന് പറയുന്നത് ഇത് മെറ്റൽ എലമെന്റ് ആണ്.
ഉം.
അപ്പോൾ TV metal element ആയിട്ടാണ് കണക്കാക്കുന്നത്.
കൺസിഡർ ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് TV വയ്ക്കാം.
ഓക്കെ.
അടുത്തത് അക്വേറിയം എവിടെ വയ്ക്കാം?
ഉം,
അപ്പോൾ feng shui പ്രകാരം വടക്ക് ദിക്ക് ജലമുണ്ട്, അല്ലെങ്കിൽ വാട്ടറിൻ്റെ ഏരിയ ആണ് വടക്ക് ദിക്ക്.
ഉം, ഉം.
അപ്പം നമുക്ക് വീട്ടിനകത്ത് സ്വീകരണ മുറിയിൽ ഒരു അക്വേറിയം വെക്കണമെങ്കിൽ എവിടെ വെക്കാം? വടക്ക് ഭാഗത്ത് വെക്കാം.
വടക്ക് ഭാഗം. ഉം, ഉം, ഉം,
അപ്പോൾ അതിനെ നമ്മൾ ബാലൻസ് ചെയ്തു. ഇനി നമുക്കൊരു പ്ലാന്റ്, ഒരു ചെടി വെക്കണം. വീടിനകത്ത് ലക്കി ബാമ്പു വെക്കാം.
ഉം, ഉം.
അത് എവിടെ വെക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു.
ഓക്കെ.
കാരണം അവിടുത്തെ എലമെന്റ് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു വയ്ക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരും. അതുപോലെ വെക്കാവുന്ന മറ്റൊരു സ്ഥലം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, കിഴക്ക് ഭാഗമുണ്ട്.
ഉം,
കിഴക്ക് ഭാഗത്തെ എലമെന്റും വുഡാണ്. അപ്പോൾ വുഡ് കിഴക്ക് ഭാഗത്ത് വെക്കുമ്പോൾ നമുക്ക് ആരോഗ്യം മെച്ചപ്പെടും സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത്.
ഉം, ഉം, ഉം.
പക്ഷേ ബെഡ്റൂമിൽ നമുക്ക് അക്വേറിയമോ പിന്നെ പ്ലാന്റോ വെക്കാൻ feng shui പ്രകാരം പാടില്ല.
പാടില്ല.
അപ്പോൾ നമ്മൾ സ്വീകരണ മുറിയിലായി.
ഓക്കെ.
ഇനി നമുക്ക് പേരും പ്രശസ്തിയും വിജയവും ഒക്കെ ഉണ്ടാവാനായിട്ട് നമുക്ക് feng shui എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫീനിക്സ് ബേർഡിന്റെ ചിത്രം സ്വീകരണ മുറിയുടെ സൗത്ത് വാളിൽ വയ്ക്കും.
ഓക്കെ.
അപ്പോൾ അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ബേർഡാണ് ഫീനിക്സ് എന്ന് പറയുന്നത്.
അതെ, ഫീനിക്സ്.
അപ്പം നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു എനർജി നമുക്ക് ഈ ഒരു ചിത്രത്തിലൂടെ കിട്ടുമെന്നാണ് feng shui പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ രീതിയിൽ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്.
സാർ പറയുണ്ടായി, നമ്മളൊരു വീട് വെക്കുമ്പോൾ തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇൻ കേസ് നമ്മൾ വീടെല്ലാം വെച്ച് കഴിഞ്ഞു എന്നാൽ പോലും അതിനുള്ള സൊല്യൂഷൻസും സാറ് തന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ വീട് വെക്കുമ്പോഴുള്ള vastu സംബന്ധമായിട്ടുള്ള ഡൗട്ട്സ്, അതുപോലെ feng shui സംബന്ധമായിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. സാറിന് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡൗട്ട്സ് വിളിച്ച് സാറിനോട് ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.